Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ താളുംകണ്ടം പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ ദേവസ്യയുടെ കാർഷിക അനുഭവങ്ങളാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ മാങ്കുളം പഞ്ചായത്തിലെ താളുംകണ്ടം പ്രദേശത്തെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. സമ്മിശ്ര കൃഷിയിൽ ശ്രദ്ധിക്കുന്ന, പ്രത്യേകിച്ച് കുരുമുളക് കൃഷിയിൽ സജീവമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു മാങ്കുളത്തെ ആദ്യകാല കുടിയേറ്റ കർഷകനാണ് സെബാസ്റ്റ്യൻ ദേവസ്യ തെള്ളിയാങ്കൽ. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
സെബാസ്റ്റ്യൻ ഇവിടെ മാങ്കുളത്ത് കൃഷി പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
ഏതാണ്ട് അറുപത്തൊമ്പതിൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് സ്ഥിരമായിട്ട് താമസിക്കുന്നില്ലായിരുന്നു. അനിയൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞ് എഴുപത്തെട്ടിൽ ഞാൻ കുടുംബസഹിതം ഇവിടെ താമസമായി.
ഈ അറുപത്തൊമ്പതില് ഇവിടെ വരുമ്പോൾ ഈ മാങ്കുളത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
മാങ്കുളത്തിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിരുന്നു. നടന്ന് ഒന്നോ രണ്ടോ വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അത്
അന്ന് എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്?
നടന്ന് വന്നുകൊണ്ടിരിക്കുക. അടിമാലി വന്നിട്ട് കൊരങ്ങാട്ടി വഴി കയറും, അല്ലെങ്കിൽ കല്ലാറ്റ് ഇറങ്ങിയിട്ട് നടന്നു വരും.
അല്ലാതെ വേറെ വഴിയില്ല.
ഇല്ല,
അറുപത്തൊമ്പതിലൊക്കെ ഇവിടെ സ്ഥലം വാങ്ങിച്ചതാണോ അതോ കുടിയേറിയതാണോ?
വാങ്ങിച്ചതാ വാങ്ങിച്ചതാ
വാങ്ങിച്ചതാണ്. അന്ന് എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്?
പല
പാലായിൽ നിന്ന് ആരാണ് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ചത്?
സ്ഥലം വാങ്ങിച്ച ഞാൻ തന്നെയാണ്.
അന്നിങ്ങനെ ഇവിടെ വന്ന് സ്ഥലം വാങ്ങിക്കാനൊരു സാഹചര്യം ഉണ്ടായ, അങ്ങനെ ഇങ്ങോട്ട് വരാൻ തോന്നാൻ കാരണം എന്താണ്?
ഒന്നാം കാരണം അറുപത്തൊമ്പതിൽ എൻക്രോച്ച് ഉണ്ടായിരുന്നു. ആ അതിന് വന്നു കഴിഞ്ഞപ്പം വാങ്ങിച്ചു
ഇവിടെ സ്ഥലം വാങ്ങിച്ചു. അന്ന് എത്ര ഏക്കർ സ്ഥലമാണ് വാങ്ങിച്ചത്?
മൂന്നേക്കർ.
അത് ഇവിടെ മലയാളികളുടെ തന്നെ കയ്യിൽ നിന്നാണോ വാങ്ങിച്ചത്?
അതെ അതെ.
അപ്പോൾ അതിനു മുമ്പ് ഇവിടെ ആൾക്കാർ താമസക്കാരുണ്ടായിരുന്നു അല്ലേ?
അതിന് അറുപത്തഞ്ച് മുതലുണ്ട് ആള്. ആ
അപ്പോൾ അന്ന് ഇവിടെ വന്ന് ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഈ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ആദായങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല. അന്ന് എന്താ ഈറ്റക്കാടായിരുന്നു?
ഈറ്റക്കാടായിരുന്നു.
പിന്നീട് സ്ഥലം വാങ്ങിച്ചിട്ട് ഇത് വെട്ടിത്തെളിച്ച് എന്ത് കൃഷിയാണ് ചെയ്തു തുടങ്ങിയത്?
കൊടിയാ ആദ്യം ചെയ്തത്.
കുരുമുളക് വള്ളികളൊക്കെ ഇവിടെ നമുക്ക് കൃഷി ചെയ്യാൻ എവിടെ നിന്ന് കിട്ടുമായിരുന്നു?
ഉപ്പുതോട്.
ഉപ്പുതോട്ടിൽ നിന്ന് കുരുമുളക് വള്ളി വാങ്ങിച്ചു കൊണ്ടുവന്നാണ് ഇവിടെ കുരുമുളക് കൃഷി ചെയ്തത് അല്ലേ?
അതെ അതെ.
അപ്പോൾ മുരിക്കും കാലൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നു?
മുരിങ്ങാല് ഇവിടുന്ന് തന്നെ കാനമുരിക്ക ഒക്കെ വെട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങി. അപ്പോൾ കപ്പ, ചേന, ചേമ്പ്, കാച്ചിലൊക്കെ കൃഷി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒപ്പമാണ് കുരുമുളക് കൃഷിയും ആരംഭിച്ചത്.
അതെ.
ഈ കുരുമുളക് കൃഷി അന്ന് ചെയ്യുമ്പോൾ ഇവിടെ നന്നായിട്ട് വിളവ് ലഭിച്ചിരുന്നു.
ഇന്നത്തെ പോലെ അത്ര ശക്തമല്ലായിരുന്നു അന്ന്. അല്ല,
മറ്റ് വിളകൾ കപ്പ, ചേന, ചേമ്പ്, കാച്ചിലൊക്കെ നന്നായിട്ടുണ്ടാകുമായിരുന്നു.
നന്നായിട്ടുണ്ടാകുമായിരുന്നു.
അങ്ങനെ കുരുമുളക് കൃഷി തുടങ്ങി. കുരുമുളക് കൃഷി കഴിഞ്ഞിട്ട് പിന്നീട് കമുക്, തെങ്ങ് അത്തരം കൃഷികളൊക്കെ എന്നാണ് ആരംഭിച്ചത്?
ഇവിടെ താമസമായി കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞാൽ.
അപ്പോൾ ഏതാണ്ട് എഴുപതിന് ശേഷമാണ് തെങ്ങും അതുപോലെ മറ്റ് കൃഷികളൊക്കെ ആരംഭിച്ചത് അല്ലേ?
അതെ.
കുരുമുളക് കൃഷി നമ്മൾ അന്ന് പ്രധാനമായിട്ട് ചെയ്ത് ഏതെല്ലാം ഇനങ്ങളായിരുന്നു?
ചെങ്ങന്നൂരുണ്ട്, കരിമുണ്ടയുണ്ട്, വെള്ളമുണ്ടിയുണ്ട്. പല സൈസ് കൊടിയാണ് അതിൻ്റെ, എല്ലാത്തിൻ്റെയും പേരറിയത്തില്ല.
കിട്ടിയ കൊടി ഇനങ്ങളെല്ലാം കൊണ്ടുവന്ന് നമ്മൾ കൃഷി ചെയ്തു അല്ലേ?
ആ ഇട്ടു. ആ ഇട്ടു,
അതെല്ലാം ഒരുവിധം വിളവ് കിട്ടുകയും ചെയ്തു.
കിട്ടുകയും ചെയ്തു.
അന്നൊക്കെ ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്? നമ്മൾ കുരുമുളക് നട്ട് കഴിഞ്ഞാലുള്ള പരിചരണ രീതികളൊക്കെ എന്തൊക്കെയായിരുന്നു?
പരിചരണ രീതി കൊടി കെട്ടി കൊടുക്കുക, പൊളിഞ്ഞാടിപ്പോകാതെ. വളമൊന്നും അന്ന് ചെയ്യാറില്ല.
ഇല്ല.
ഇല്ല, മണ്ണിലെ വളം തന്നെ.
വേനൽക്കാലത്ത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഒന്നുമില്ല.
അന്നൊക്കെ ഇത്രയും ചൂടുണ്ടായിരുന്നു അവിടെ?
ഇല്ല ഇല്ല, ഭയങ്കര തണുപ്പായിരുന്നു.
തണുപ്പായിരുന്നു. പറമ്പിൽ നമ്മൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ അട്ടയുടെ ശല്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഭയങ്കര ശല്യമാണ്.
ഇപ്പോൾ അന്നുണ്ടായിരുന്നോ?
അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്.
അതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഒന്നും ചെയ്യാറില്ല. എണ്ണയൊക്കെ തേച്ച് ഇറങ്ങും പറമ്പിൽ.
ഇത് കടിച്ചു കഴിഞ്ഞാൽ അസഹ്യമായ ചൊറിച്ചിലോ വേദനയൊക്കെ ഉണ്ടോ?
എനിക്കങ്ങനെ ആ ചൊറിച്ച ഉണ്ടാകുമായിരുന്നു ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അന്ന് അങ്ങനെ ഇല്ല താനും.
ഈ കുരുമുളക് കൃഷി നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ അന്ന് നമ്മൾ ചെയ്ത വളം പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. വേനൽക്കാലത്ത് അത് ഉണങ്ങാതെ പുതയിട്ട് കൊടുക്കുക, കെട്ടിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നീട് രോഗകീട ബാധകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരുന്നോ?
അന്ന് ഉണ്ടായിരുന്നു, വ്യാപകമായിട്ടുണ്ടായിരുന്നു ഈ ദ്രുതവാട്ടം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്നാ വളരെ കുറവുണ്ട്,
കുറവുണ്ട്. അങ്ങനെ ഈ കുരുമുളക് കൃഷി എന്നാലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
സാധിച്ചിട്ടുണ്ട്.
എത്ര ഏക്കർ സ്ഥലത്ത് കുരുമുളക് കൃഷിയുണ്ട്?
ആറേക്കർ സ്ഥലത്ത് നാലേക്കർ സ്ഥലം കൂടിയുണ്ട്.
കുരുമുളക് കുരുമുളക് തന്നെയാണോ കൃഷി ചെയ്തിരിക്കുന്നത്?
അതെ അതെ.
അതിൻ്റെ അകത്ത് മറ്റ് വിളകളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
അപ്പോൾ നല്ല കുരുമുളക് തോട്ടമായിട്ട് തന്നെയാണ് സംരക്ഷിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അവിടെ നമ്മൾ എന്തൊക്കെയാണ് ജലസേചന മാർഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കേണ്ടിയൊക്കെ വരാറുണ്ടോ?
ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
വളപ്രയോഗങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്?
ചാണകം വാങ്ങിയിടും. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇടുള്ളൂ.
അത് എത്ര തവണ ഇടും വർഷത്തിൽ? പിന്നീട്
പിന്നെ കോഴിവളം ഇടാറുണ്ട്.
പിന്നെ അതിൻ്റെ സംരക്ഷണ മാർഗങ്ങൾ വിശദമായിട്ട് എന്തൊക്കെയാണ്?
സി ഒ സി ഇങ്ങനെ അടിച്ചു കൊടുക്കും മഴക്കാലത്തിന് മുന്നമായിട്ട്. അല്ല വേറെ ഒരു പണിയും ഞങ്ങൾ ചെയ്യാറില്ല.
ഈ കുരുമുളക് നമ്മളിത് ഇതിൻ്റെ കണകൾ ചാടിപ്പോരാതെ കെട്ടിക്കൊടുക്കേണ്ടി വരാറുണ്ട്.
ആ ഇട്ട് കൊടുക്കാറുണ്ട്.
അത് എത്ര തവണ ചെയ്യണം ഒരു വർഷത്തിൽ?
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ചെയ്യാറുള്ളൂ.
മുരുക്ക് വെട്ട് ചെയ്യാറുണ്ട് എപ്പോഴും.
ഉണ്ട്,
കുരുമുളക് പറിച്ചെടുത്തതിന് ശേഷം മുരുക്ക് വെട്ടി കൊടുക്കും അല്ലേ?
മുരുക്കി വെട്ടി കൊടുക്കും.
ഇതിപ്പോൾ തൊഴിലാളികളെ കൂട്ടിയാണോ ജോലികളൊക്കെ ചെയ്യുന്നത്?
അതെ അതെ, അല്ലാതെ തന്നെ നടക്കലല്ലോ.
സ്ഥിരമായിട്ട് തൊഴിലാളികളുണ്ടോ?
ഒരാളുണ്ട്,
നമ്മുടെ മലയാളികൾ തന്നെയാണോ അതോ അന്യ സംസ്ഥാന തൊഴിലാളികളാണോ?
മലയാളി തന്നെ.
ഇവിടെ ആൾക്കാരെ കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്. രണ്ടുപേരുണ്ടായിരുന്നു, ഒരാളേ ഉള്ളൂ ഇപ്പം.
ഇപ്പോൾ കുരുമുളക് വിളവെടുപ്പിൻ്റെ സമയമായോ?
സമയമായി ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെയൊക്കെ ഇപ്പോൾ ഈ വർഷത്തെ കുരുമുളക് നമ്മൾ വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താണ് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കുരുമുളകിൻ്റെ ഇത് പഴുക്കാൻ താമസമോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ മണികളുടെ വലിപ്പത്തിൽ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ?
ആ വലിപ്പത്തിൽ കുറവുണ്ടെന്ന് തോന്നുന്നു.
എന്തുകൊണ്ടായിരിക്കും? കഴിഞ്ഞ വർഷം കുരുമുളക് താമസിച്ച് കായ്ച്ചതുകൊണ്ടായിരിക്കും.
ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, കാലാവസ്ഥയുടെ ആയിരിക്കണം.
കഴിഞ്ഞ വർഷം നമുക്ക് മഴ താമസിച്ചാണല്ലോ തുടങ്ങിയത്.
അതെ.
ജൂൺ മാസത്തിൽ മഴ പെയ്തില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അല്ലേ?
ആ മിക്കവാറും അത് അതിനെ മഴ കുറവായിരുന്നു പൊതുവെ.
പിന്നെ ഈ കുരുമുളക് പഴുക്കാനായിട്ട് താമസമുണ്ടോ?
പഴുക്കാൻ താമസം ഈ ചെങ്ങന്നൂർ മാത്രം ഇച്ചിരി താമസം വരുന്നുണ്ട്.
പഴുത്ത മുളകുകൾ മാത്രമാണോ പറിച്ചെടുക്കുന്നത്?
അതെ അതെ,
ബാക്കിയുള്ളത് പഴുത്ത് തുടങ്ങി കഴിഞ്ഞിട്ടേ പറിക്കുള്ളൂ അല്ലേ?
ആ പറിക്കുള്ളൂ.
മുളക് പറിച്ചെടുത്തിട്ട് ഇത് നമ്മൾ കറുത്ത കുരുമുളകാക്കുകയാണോ ചെയ്യുന്നത്, അതോ വെള്ളക്കുരുമുളകാക്കി വിൽക്കാൻ നോക്കാറുണ്ടോ?
ഇല്ല, കറുത്ത കുരുമുളകാ.
ഈ വെള്ളക്കുരുമുളകാക്കാൻ ഇവിടെ ആരും നോക്കുന്നില്ല അല്ലേ?
ആരും അങ്ങനെ ഇവിടെ ചെയ്യാറില്ല.
കാർഡ്സിൻ്റെ മെമ്പറാണോ ചേട്ടൻ?
അതെ അതെ
അപ്പോൾ ജൈവ രീതിയിലാണ് കൃഷികളെല്ലാം ചെയ്യുന്നത്.
അതെ.
എത്ര വർഷമായി കാർഡ്സിൽ മെമ്പറായിട്ട്?
ഇവിടെ രണ്ട് അഞ്ച് വർഷം കൂടുതലായെന്ന് തോന്നുന്നു. ഇവിടെ കാഴ്ച തുടങ്ങിയ ആ സമയത്ത് ആ വർഷമായി.
അപ്പോൾ കുറേ വർഷങ്ങളായി. അപ്പോൾ ഈ കുരുമുളകും മറ്റു കൃഷികളും എല്ലാം ഈ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഈ കുരുമുളക് വിളവെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കാർഡ്സിനാണോ കൊടുക്കുന്നത്?
നേരത്തെ കൊടുത്തോണ്ട് മുളക് എടുത്തോണ്ടിരുന്നപ്പം കാഴ്ചയിലായിരുന്നു കൊടുക്കുന്നത്. ഇപ്പം ബാങ്കിൽ കൊടുക്കാം.
ബാങ്കിൽ, സർവീസ് സഹകരണ ബാങ്കിൽ എടുക്കുന്നുണ്ടല്ലേ?
ആ ശരി.
ഈ നമ്മൾ ഇവിടുത്തെ കുരുമുളക് വിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് വില എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
അങ്ങനെ അതല്ല, ഈ കാഴ്ച എടുത്തോണ്ടിരുന്നപ്പം ഇരുപത് ശതമാനം കൂട്ടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അതിനുള്ള സംവിധാനമില്ല അല്ലേ?
ഇല്ല,
ഈ വർഷം കുരുമുളകിന് ന്യായമായ വില ഉണ്ടോ?
ഉണ്ട്, ന്യായമായ വിലയുണ്ട്.
ഇപ്പോൾ ഇവിടെ എത്ര രൂപ കിട്ടുന്നുണ്ട്?
അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി എഴുപത് വരെയുണ്ട്.
ഈ കുരുമുളക് നമ്മൾ പരിപാലിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കിതൊരു ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എത്ര രൂപ മിനിമം വില കിട്ടണം?
ഒരു അഞ്ഞൂറ് രൂപ വിലയുണ്ടെങ്കിൽ മതിയാവും. കുഴപ്പമില്ല, നഷ്ടം വരും,
അതിൽ താഴെ പോയാൽ നഷ്ടം വരും അല്ലേ? കാരണം ഇത് ഒരു വർഷത്തിൽ ഒരു വിളവല്ലേ നമുക്ക് ലഭിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിൻ്റെ പുറകെ എപ്പോഴും നമ്മൾ നടക്കണം, കാട് കയറാതെയൊക്കെ നോക്കണ്ടേ?
നോക്കണം.
അതിനൊക്കെ ഏത് എന്താണ് ചെത്തിക്കൂട്ടുകയാണോ ചെയ്യുന്നത്, അതോ കാട് പറിപ്പിക്കുകയാണോ ചെയ്യുന്നത്?
നല്ല മെഷീൻ വെട്ടുക ചെയ്യുന്നത്,
ചുവട്ടിലെ കാടുകളോ?
അത് കൈക്ക് പറിക്കും.
ബാക്കിയെല്ലാം മെഷീൻ ഉപയോഗിച്ച് വെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മെഷീൻ ഉപയോഗിച്ച് വെട്ടുമ്പോൾ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേ കുറ്റി നിൽക്കുന്നത് ശക്തി പ്രാപിക്കാറുണ്ടോ?
പ്രാപിച്ചു വരും. ആ ഉണ്ട് ഉണ്ട്.
അതെന്ത് ചെയ്യും?
അതിനെ ഇതാ കാട് വെട്ടിക്കളയല്ല, അതിനെ ഒന്നും ചെയ്യാറില്ല.
പിന്നീട് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ കുരുമുളക് കൃഷിയെ കാറ്റൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ടോ ഇവിടെയൊക്കെ?
അങ്ങനെ കാര്യമായിട്ട് ബാധിക്കാറില്ല.
ഈ വിളവ് നമ്മൾ എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് പറിച്ചെടുക്കുന്നത്, മെതിക്കുന്നത്, അതുപോലെ ഇതിപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഉണങ്ങിക്കൊണ്ടിരുന്നത് പനമ്പിലൊക്കെ ആയിരുന്നല്ലോ. അത് നമ്മൾ അന്നൊക്കെ ചാണകം ഉപയോഗിച്ച് മെഴുകുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് അത് അങ്ങനെ ഉപയോഗിക്കരുത് എന്നും പറഞ്ഞ് നമുക്ക് ക്ലാസ്സുകളൊക്കെ കിട്ടി. ഇപ്പോൾ അതെങ്ങനെയാണ് മുളക് ഉണങ്ങിയെടുക്കാൻ ഉപയോഗിക്കുന്നത്? എന്തിലാണ് ഇട്ട് ഉണങ്ങിയെടുക്കുന്നത്?
നെറ്റിടുക, നെറ്റിൽ ഉണങ്ങുക.
അത് ഗ്രീനെറ്റ് വാങ്ങിക്കുന്നു, അത് വിരിച്ചിട്ടിട്ട് അതിലിൻ്റെ മുകളിലിട്ടാണ് ഉണങ്ങുന്നത്. അപ്പം മറ്റേ മണ്ണോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ അകത്ത് ചേരുകയില്ല.
ചേരുകയില്ല ചേരുകയില്ല.
ഇത് മുളക് ഉണങ്ങിയെടുത്തതിന് ശേഷം നമ്മൾ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
കയറ്റി അതിൻ്റെ അകത്ത് കാടും എല്ലാം നീക്കി ശരിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും.
എത്ര വെയിൽ കൊണ്ടാലേ ഇപ്പം മുളക് ഉണങ്ങി കിട്ടുന്നുണ്ട്?
മൂന്ന് വെയിൽ കൊള്ളേണ്ടി വരും.
അപ്പം നന്നായിട്ട് ഉണക്കിയാണ്. സൂക്ഷിച്ചു വെക്കാറുണ്ടോ മുളക്?
ഉണ്ട്.
എത്ര വർഷം വരെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും?
ആ രണ്ട് വർഷം വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ
അത് എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
ചാക്കിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് കൂടെ ഇറക്കി അതിൻ്റെ അകത്ത് പാക്ക് ചെയ്യും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ കുരുമുളകല്ലാതെ മറ്റ് പ്രധാനപ്പെട്ട കൃഷികൾ ഏതൊക്കെയാണ്?
കാപ്പിയാണ് ഏറ്റവും കൂടുതൽ.
കാപ്പി ഏതിനം കാപ്പിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഏതാണ്ട് നാടൻ കാപ്പിയാണ്.
ഉയരത്തിൽ വളർന്നു പോകുന്ന ഇനമല്ലേ?
അതിനോ
അത് എങ്ങനെയാണ്, വളർത്തി വിടുകയാണോ അതോ നമ്മുടെ ഉയരത്തിനനുസരിച്ച് ക്രമീകരിക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, വളർത്തി കൂമ്പി കൊള്ളുന്നുണ്ട്. ഉണ്ട്.
എത്രമാത്രം ഉയരത്തിൽ പൊക്കി വിടും?
ഏതാണ്ടൊരു ആറടി.
അപ്പോൾ നമുക്ക് എത്തുന്ന ഉയരത്തിൽ നിർത്തിയാണ് പരിപാലിക്കുന്നത് അല്ലേ?
അതെ.
കാപ്പിയും ഇതിൻ്റെ ഇടയ്ക്കാണോ കൃഷി ചെയ്തിട്ടുള്ളത് അതോ കാപ്പി മാത്രം വേറെ?
അല്ല അല്ല, കാപ്പി കാപ്പി സെപ്പറേറ്റഡാ.
കാപ്പി മാത്രമാണോ അവിടെയുള്ളൂ? മുഴുവൻ കാപ്പിയും നാടൻ കാപ്പിയാണ് അല്ലേ? അത് ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഈ വർഷം വിളവ് കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരുന്നോ അതോ കുറവായിരുന്നോ?
കഴിഞ്ഞ വർഷത്തിനേക്കാളും മെച്ചമായി കേട്ടോ.
പൊതുവേ ഈ വർഷം എല്ലാവർക്കും കാപ്പി വിളവ് കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ അതെ,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ എന്തായാലും ഇത് മികച്ച വിളവ് ലഭിച്ചു അല്ലേ?
കിട്ടി.
ഇപ്പോഴത്തെ കാപ്പിക്ക് നല്ല വിലയുണ്ടല്ലോ. കാപ്പിക്കുരു പറിച്ച് ഇത് ഉണങ്ങി വിറ്റോ അതോ പരിപ്പെടുത്താണോ വിൽക്കുന്നത്?
അല്ല, വരുപ്പെടുത്തല്ല, അല്ലാതെ വിൽക്കുക, തൊണ്ണൂപ്പുറം വിൽക്കുക.
എത്ര രൂപ വരെ കിട്ടുന്നുണ്ട്?
കഴിഞ്ഞ വർഷം ആദ്യമേ കൊടുത്തു. ആദ്യം കൊടുത്തത് നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് കൊടുത്തു കിലോ. ഈ വർഷം അതിൽ കൂടിയ വിലയുണ്ടല്ലോ, ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് വരെയൊക്കെ ഉണ്ട്.
കാപ്പിക്ക് ഇങ്ങനെ വില കൂടാൻ കാരണം എന്തായിരിക്കുമെന്നാണ്?
ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും പ്രദേശത്ത് ഇങ്ങനെ നാശനഷ്ടം ഉണ്ടായി കാണുമായിരിക്കും.
കാപ്പിക്ക് ആളുകൾക്കിടയിൽ പൊതുവെ ഡിമാൻഡ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കാപ്പിയുടെ ഉപയോഗം.
ആ, അങ്ങനെയും വരാം, അങ്ങനെയും വരാം,
എന്തായാലും കാപ്പി കൃഷിക്ക് ഇങ്ങനെ ഒരു വില കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ കാപ്പി കൃഷി ചെയ്യാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഇവിടെ കാപ്പിക്ക് നല്ല ഒരു കാലാവസ്ഥയാണ്.
ഈ കാപ്പി കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഈ കാപ്പി തോട്ടം ആയിട്ടാണ് നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അകത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു വർഷത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
അതെ. വേറൊന്നും ഇവിടെ ചെയ്യാറില്ല. കാട് തെളിച്ചു വിടുക, അത്രേ ഉള്ളൂ. പിന്നെ തളുപ്പ് വരുന്നത് ഒടിച്ച് കളയും.
പൂവിടാനായിട്ടൊക്കെ നമ്മൾ നനച്ചു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
സ്വാഭാവികമായിട്ടുള്ള പൂവിടലും കാപ്പിടുത്തമൊക്കെ തന്നെയാണ് അല്ലേ?
ആ ആ
ഇപ്പോൾ കാപ്പി നമ്മൾ നാടൻ കാപ്പി നട്ടു കഴിഞ്ഞാൽ എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
രണ്ട് മൂന്നാം വർഷം മുതൽ കായാവും.
ചിലത് രണ്ടാം വർഷവും കായ്ക്കും അല്ലേ?
ആ, കായ്ക്കും.
കാപ്പിക്ക് പ്രത്യേകിച്ച് നമ്മൾ വേറെ വളപ്രയോഗമൊന്നും നടത്തേണ്ടതില്ല താനും.
ഇല്ല താനും.
മരുന്നടിക്കണ്ട,
വളപ്രയോഗം നടത്തിയാൽ അതനുസരിച്ചുള്ള വിളവുണ്ട്, വിളവുണ്ടാവും.
കൂടുതൽ വിളവുണ്ടാവും. അതെ. പിന്നെ കാപ്പി കഴിഞ്ഞ് വേറെ എന്താണ്?
കാപ്പി കഴിഞ്ഞ് കൊക്കോ.
കൊക്കോ എത്ര വർഷമായ കൊക്കോകളുണ്ട് ഇപ്പോൾ പറമ്പിൽ?
പത്ത് ഇരുപത്തഞ്ച് വർഷമായ കൊക്കോയുണ്ട്.
കൊക്കോ കൃഷി ആദ്യം തുടങ്ങിയത് എങ്ങനെയാണ്?
ആ അടിമാലിയും തൈ വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ്.
തൈ കൊണ്ടുവന്ന് നട്ടു പരിപാലിച്ചു വരുന്നു. ഈ കൊക്കോ നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ പ്രധാനമായിട്ട് ഈ വളപ്രയോഗങ്ങൾ അല്ലെങ്കിൽ അതിന് ബോഡമിശ്രിതം തളിച്ചു കൊടുക്കുകയോ ചെയ്യണ്ടേ?
ആ ആ
അത് എത്ര തവണ ഏത് സമയത്താണ് ചെയ്യാറുള്ളത്?
കൊപ്പടിച്ച് കൊടുക്കുന്ന ഒരു കുറഞ്ഞ കാലങ്ങളായിട്ടുള്ളൂ അങ്ങനെ തുടങ്ങിയിട്ട്. അതിനു മുൻപ് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ വർഷവും വലിയ കുഴപ്പമില്ല, നല്ല വിലയുണ്ട്.
നല്ല വില, നല്ല വിലയാണ്. ഇപ്പം എന്ത് വില കിട്ടുന്നുണ്ട്?
ഉണക്കയാണ് ഞാൻ വിൽക്കാറുള്ളത്.
ആ, അറുന്നൂറ്റമ്പത്.
അറുന്നൂറ് രൂപ,
കഴിഞ്ഞ വർഷം അത് ആയിരത്തി അമ്പത് വരെ കിട്ടിയല്ലേ?
ആയിരത്തി അമ്പത് രൂപ കിട്ടി.
കൊക്കോ എല്ലാ ദിവസവും ഇതിൻ്റെ പഴുത്തമൊന്ന് നോക്കി പോയി വിളവെടുക്കുമോ, അതോ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പോവുള്ളൂ?
ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ പോകും. ഇപ്പം
കൊക്കോ വേറെ മൃഗങ്ങളുടെ ശല്യം എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കുരങ്ങിൻ്റെ ശല്യമുണ്ട്, അതുപോലെ തന്നെ മരപ്പട്ടിയുടെ ശല്യമുണ്ട്.
എന്തൊക്കെയാണ്? ഈ കുരങ്ങൻ്റെ ശല്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊക്കോ പിന്നെ കിട്ടുമല്ലോ.
അത് പിഞ്ചുകായെല്ലാം പറിച്ച് കളയുന്നേ.
നമ്മൾ എന്താണ് ചെയ്യാറുള്ളത് പ്രതിരോധിക്കാൻ?
ഓ എന്നാ ചെയ്യാൻ നോക്കും, അത്ര തന്നെ
കിട്ടുന്നത് പറിച്ചെടുക്കാനേ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
നന്നായിട്ട് കുരങ്ങ് വന്നു കഴിഞ്ഞാൽ കിട്ടുകയില്ല.
കിട്ടുകയില്ല.
പിന്നെ ജാതി കൃഷിയുണ്ടോ?
ജാതിയുണ്ട്.
ജാതി എത്ര വർഷമായി നട്ടിട്ട്?
ഏതാണ്ട് അഞ്ച് കൊല്ലം കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു തുടങ്ങി. ബഡ് ജാതിയാണോ കൃഷി ചെയ്തിട്ടുള്ളത്?
പട്ടിജാതിയുണ്ട്.
നാടനുണ്ടോ?
നാടനുണ്ട്.
രണ്ടിനുമുണ്ട് അല്ലേ?
രണ്ടെണ്ണം
അത് ജാതി ഇടവിളയായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത്?
അല്ല, പൊടിക്കാത്ത
ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ എത്ര അകലത്തിലൊക്കെയാണ് നട്ടിരിക്കുന്നത്?
ഏതാണ്ടൊരു പത്ത് ഇരുപത് അടി അകലത്തിലാണ്.
വേറെ നമുക്ക് കപ്പയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
കപ്പയുണ്ട്, വാഴയുണ്ട്, പിന്നെ പച്ചക്കറികളെല്ലാം ഒന്നും വാങ്ങിക്കാറില്ല.
ഇല്ല. മൃഗങ്ങളുടെ ശല്യമുണ്ടോ കപ്പയ്ക്കൊക്കെ?
കപ്പയ്ക്ക് എലിയുടെ ശല്യമുണ്ട്, അല്ലാതെ വേറെ ശല്യം കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടായിരുന്നു. പട്ടിയുള്ളതുകൊണ്ട് വലിയ ശല്യം. ഞങ്ങൾ പച്ചക്കപ്പയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്.
ഈ നെറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ടോ കപ്പയുടെ അതിർത്തിയിൽ?
ആ ആ ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ പന്നി തരികയില്ല അല്ലേ?
ആ പന്നിയില്ല,
കപ്പ വിൽക്കാനുണ്ടോ?
വിൽക്കാനൊന്നുമില്ല.
ഇല്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രം.
ആ ആ
കന്നുകാലി വളർത്തലോ ആട് വളർത്തലൊക്കെ ഉണ്ടോ?
ആ എരുമയുണ്ട്, ഒരെരുമയേ ഉള്ളൂ.
എത്ര എണ്ണമുണ്ട്? അതിൻ്റെ ചാണകമൊക്കെ നമ്മൾ കൃഷികൾക്ക് ഉപയോഗിക്കും അല്ലേ?
ആ ഉപയോഗിക്കും.
രാവിലെ ഏത് സമയത്ത് പണികളൊക്കെ ആരംഭിക്കും?
രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞതിന് ശേഷം.
എപ്പോൾ വരെ തുടരും ഈ പണികളൊക്കെ?
ഏതാണ്ട് പണിക്കാരാണെങ്കിൽ നാല് മണി വരെ ഉള്ളൂ. ഞങ്ങളൊക്കെ ഒരു അഞ്ച് മണി അഞ്ചര ആവുന്നിടത്ത് നിൽക്കും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. അവർ ഒരാൾ കല്യാണമൊക്കെ കഴിച്ച് വേറെ താമസിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ കൂട്ടത്തിലുണ്ട്.
ചേട്ടനും ചേച്ചിയും മകനുമാണ് ഇപ്പോൾ ഉള്ളത് വീട്ടിലല്ലേ?
ആ
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
ആ പോണു,
കാർഷിക പ്രവർത്തനങ്ങൾ കൊണ്ട് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പില്ലേ?
ഉറപ്പുണ്ട്, കുഴപ്പമില്ല.
കാരണം ഇവിടെ വന്ന് കുടിയേറി അല്ലെങ്കിൽ സ്ഥലം വാങ്ങിച്ച് എഴുപത്തി ഒമ്പത് മുതൽ അല്ലേ, എഴുപത്തെട്ട് മുതൽ മാങ്കുളത്ത് താമസിച്ചിട്ട് ഇപ്പോൾ വഴികളായി, വീടുകളായി, അല്ലേ?
എഴുപത്തെട്ട് മുതൽ
എല്ലാ സൗകര്യങ്ങളുമായി എല്ലാ സൗകര്യങ്ങളും.
എല്ലാ സൗകര്യമായി.
അങ്ങനെ മാങ്കുളത്ത് വിജയം വരിച്ച ഒരു മുഴുവൻ സമയ കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ ദേവസ്യ തെള്ളിയാങ്കലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ താളുംകണ്ടം പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ ദേവസിയുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. മടിശീല നിറയ്ക്കും മധുരക്കനി മാങ്കോസ്റ്റീൻ. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ assistant professor doctor K M Sunil തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്നും. പഴവർഗ്ഗങ്ങളിലെ റാണിയായ മാങ്കോസ്റ്റീൻ ഉഷ്ണമേഖലയിലെ നിത്യഹരിത വൃക്ഷമാണ്. കുടംപുളിയുടെ അടുത്ത ബന്ധു. ഏതാണ്ട് രണ്ട് നൂറ്റാണ്ട് മുമ്പ് മലേഷ്യയിൽ നിന്ന് മാങ്കോസ്റ്റീൻ ഇന്ത്യയിലെത്തി. തെക്കേ ഇന്ത്യയിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഇവ നന്നായി വളരുമെങ്കിലും വളരെ പരിമിതമായ സ്ഥലത്തെ ഈ വൃക്ഷം കൃഷി ചെയ്യുന്നുള്ളൂ. വിത്ത് വഴിയാണ് മാങ്കോസ്റ്റീൻ്റെ പ്രജനനം. പാകമായ കായകളിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയ വിത്ത് വേർതിരിച്ച് അഞ്ച് ദിവസത്തിനകം നടണം. വിളവെടുത്തയുടൻ നടുന്ന വിത്തുകൾക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനം മുതൽ മുളയ്ക്കൽ ശേഷിയുണ്ട്. ശീതീകരിച്ച് സൂക്ഷിച്ചാൽ ഒരു മാസം വരെ വിത്ത് കേടുകൂടാതെ ഇരിക്കും. മൂന്നാഴ്ച മതി വിത്ത് മുളയ്ക്കാൻ. കാലവർഷാരംഭത്തോടെ മരത്തിനു ചുറ്റും ആഴം കുറഞ്ഞ തടമെടുത്ത് അതിൽ ജൈവവളങ്ങളും പച്ചില വളങ്ങളുമിട്ട് മൂടുക. അൻപത് വർഷം പ്രായമായ മരങ്ങൾക്ക് ചാണകം നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇവയിലേതെങ്കിലും രണ്ട് അല്ലെങ്കിൽ മൂന്ന് കിലോ, എല്ലുപൊടി ഒന്നോ രണ്ടോ കിലോ ഇങ്ങനെ നൽകണം. രാസവളം പതിനേഴ് is to പതിനേഴ് is to പതിനേഴ് മിശ്രിതം മരം ഒന്നിന് ഒരു കിലോഗ്രാം എന്ന നിരക്കിൽ മേൽവളമായി ഇടാം. ഇലകൾ, വാഴപ്പിണ്ടി, തൊണ്ട് ഇവ കൊണ്ട് തടത്തിൽ പുതയിടാം. വേനൽക്കാലത്ത് ഇടയ്ക്ക് നനയ്ക്കണം. തെക്കേ ഇന്ത്യയിൽ തന്നെ പലയിടത്തും മാങ്കോസ്റ്റീൻ്റെ പൂവിടലും കായ്ക്കലും പല സമയത്താണ് കാണപ്പെടുന്നത്. വയനാട്ടിൽ സാധാരണ മാർച്ച് ഏപ്രിൽ മാസമാണ് മാങ്കോസ്റ്റീൻ്റെ പൂക്കാലം. ശിഖരങ്ങളുടെ അഗ്രത്തായി അഞ്ച് മുതൽ ആറ് സെന്റിമീറ്റർ വ്യാസമുള്ള കമ്പുകളിലാണ് പൂക്കളുണ്ടാകുക. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ആറ് വരെയുള്ള സമയത്താണ് പൂക്കൾ വിരിയുന്നത്. കായകളുണ്ടായി നൂറ് നൂറ്റി ഇരുപത് ദിവസമാകുമ്പോഴാണ് പരമാവധി തൂക്കം വെച്ച് തീരുന്നത്. കായ പിടിച്ച് മുപ്പത് ദിവസമാകുമ്പോഴേക്കും ധാരാളമായി കായ പൊഴിയും. മൊത്തം കായപിടുത്തത്തിൻ്റെ നാൽപ്പത്തൊന്ന് ശതമാനവും കൊഴിഞ്ഞു പോകുന്നു. നന്നായി നനച്ചു വളർത്തിയാൽ കായ പൊഴിച്ചിൽ ഗണ്യമായി കുറയ്ക്കാം.
കായ്കൾ പൊതുവെ മിനുസമുള്ളതും കടും വയലറ്റ് നിറവുമാണ്. കായ്ക്ക് കേരളത്തിലെ സമതലങ്ങളിലേതിനേക്കാൾ വലുപ്പവും മധുരവും കൂടുതൽ വയനാട്ടിലാണ്. ഒരു മരത്തിൽ നിന്ന് നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കിലോ പഴങ്ങൾ ലഭിക്കും. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളാണ് വയനാട്ടിൽ വിളവെടുപ്പ് കാലം. സമതലങ്ങളിൽ ഇത് ഏപ്രിൽ ജൂലൈയും. നല്ല പച്ച നിറമുള്ള കായ്കൾക്ക് മൂപ്പെത്തുമ്പോൾ പുറംതോടിന് ഇരുപത്തഞ്ച് ശതമാനം വരെ പർപ്പിൾ നിറമാകും. ഈ അവസരത്തിലാണ് വിളവെടുക്കേണ്ടത്. ഒന്നിടവിട്ട ദിവസം വിളവെടുക്കാം. കായ പറിച്ച് ഏകദേശം തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും ഇങ്ങനെ നിറംമാറ്റം ഉണ്ടാകും. ക്രമമില്ലാത്ത കായപിടുത്തമാണ് മാംഗോസ്റ്റീൻ്റെ സ്വഭാവം. തുടക്കത്തിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കായകൾ വരെ പിടിക്കും. ഇത് ക്രമേണ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കായകൾ വരെയാകും. കാലാവസ്ഥ, മണ്ണിൻ്റെ സ്ഥിതി, കൃഷിരീതി എന്നിവയനുസരിച്ച് പല വർഷങ്ങളിലും കായ്പിടുത്തം വ്യത്യസ്തമാണ്. മറ്റ് ഉഷ്ണമേഖലാ ഫലങ്ങളെ അപേക്ഷിച്ച് മാംഗോസ്റ്റീൻ്റെ പഴുത്ത കായകൾ ഒരാഴ്ചയിലേറെ കേടുകൂടാതെ സൂക്ഷിക്കാം. ശീതീകരിച്ചാൽ സൂക്ഷിപ്പ് കാലം മുപ്പത്താറ് ദിവസം വരെ നീളും. പോളിത്തീൻ സഞ്ചിയും തടിപ്പെട്ടി, കാർഡ്ബോർഡ് പെട്ടി എന്നിവയിലും സൂക്ഷിക്കുന്ന ഫലങ്ങൾ പന്ത്രണ്ട് ദിവസം വരെ കേടാകുകയില്ല. ശീതീകരിച്ച് സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ കായകൾ മുളക്കുട്ടകളിൽ സൂക്ഷിക്കുന്നതാണ് പോളിത്തീൻ കവറിലോ തുറന്ന സ്ഥലത്തോ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. രോഗബാധയില്ലാത്ത, മുറിവ് പറ്റാത്ത, ഏകദേശം പാകമായ പഴങ്ങളാണ് സംഭരിക്കാനും മറ്റു സ്ഥലങ്ങളിലേക്ക് അയക്കാനും നന്ന്. അൻപത് മുതൽ അൻപത്തഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ വെച്ചാൽ മൂന്നോ നാലോ ആഴ്ച വരെ കേടാകുകയില്ല. ഔഷധ ഗുണവുമുണ്ട് മാംഗോസ്റ്റീന്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഇത് അത്യുത്തമം. കായുടെ പുറംതോട് ഉണക്കിപ്പൊടിച്ച് തൈര് ചേർത്ത് കഴിച്ചാൽ എത്ര പഴകിയ അതിസാരവും വയറുകടിയും മാറുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. കൂടാതെ കരൾ സംബന്ധമായ ക്രമക്കേടുകൾക്കും അത്യുഷ്ണം ക്രമീകരിക്കാനും എല്ലാറ്റിനുമുപരി ക്ഷീണമകറ്റാനും ഇതിന് കഴിയും. കേരളത്തിലെ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ മാംഗോസ്റ്റീൻ നന്നായി വളരും. കുറഞ്ഞ മുതൽ മുടക്കുകൊണ്ട് കൂടുതൽ ആദായം നൽകാൻ ഇതിനു കഴിയും. പ്രാദേശിക വിപണിയിൽ മാംഗോസ്റ്റീൻ അപൂർവമായേ കിട്ടാറുള്ളൂ. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ ഭൂരിഭാഗവും വിദൂര വിപണികളിലേക്ക് കയറ്റി അയക്കുകയാണ് പതിവ്. ഒരു കിലോഗ്രാമിൽ പത്ത് മുതൽ പതിനഞ്ച് കായകൾ വരെ കാണാറുണ്ട്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
ഇനി ചില മല്ലി വിശേഷങ്ങൾ. മല്ലി എന്നും കൊത്തസാലരി എന്നും അറിയപ്പെടുന്ന ഈ സുഗന്ധവ്യഞ്ജന സസ്യം അമ്പലിഫെറെ എന്ന സസ്യകുലത്തിലെ അംഗമാണ്. ആംഗലേയ ഭാഷയിൽ കൊറിയാൻഡർ സീഡ് എന്നറിയപ്പെടുന്ന മല്ലിക്ക് ദേവഭാഷയായ സംസ്കൃതത്തിൽ ധാനക എന്നാണ് പേര്. നമ്മുടെ കറിക്കൂട്ടുകളിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത സ്ഥാനമാണ് മല്ലിക്കുള്ളത്. മല്ലി എക്കാലത്തും കൃഷി ചെയ്യാവുന്നതാണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണയായി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് വിത്തിറക്കാറ്. എല്ലാ വീടുകളിലും അടുക്കളയിൽ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ് മല്ലി. കറിക്കൂട്ടുകളിൽ നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന മല്ലി ഒരു ഗൃഹൌഷധി കൂടിയാണ്. നാം കഴിക്കുന്ന നിരവധി ആയുർവേദ ഔഷധങ്ങളിൽ പ്രധാന ചേരുവയായി മല്ലിയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നു മാത്രമല്ല, പണ്ടത്തെ മുത്തശ്ശി വൈദ്യത്തിലെ ഒരു പ്രധാന ഘടകമാണ് ഈ സുഗന്ധവ്യഞ്ജനം. ഉദരസംബന്ധമായ മിക്ക അസുഖങ്ങൾക്കും പനി, ജലദോഷം എന്നിവയ്ക്കും പ്രകൃതിദത്തമായ ഒരു ഉത്തമ ഔഷധമാണ് മല്ലി എന്ന വൈദ്യശാസ്ത്ര വിശകലനം വിസ്മരിക്കാതിരിക്കുക. മല്ലിയിലയും ഇഞ്ചിയും കൂട്ടി ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചാൽ ദഹനക്കുറവ്, വിശപ്പില്ലായ്മ, വിരശല്യം, ഗ്യാസ് ട്രബിൾ, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കും. പഴകിയ വയറുകടി, ഛർദി, ദഹനക്കേട് എന്നിവയ്ക്ക് ഒരു ഗ്ലാസ് മോരിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിയില നീര് ചേർത്ത് ദിവസവും രണ്ടു നേരം വീതം നാലു ദിവസം തുടർച്ചയായി കഴിച്ചാൽ മതി. സന്ധിവാത രോഗികളുടെ നീർക്കെട്ട് കുറയ്ക്കുവാനും അതുവഴി വേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കുവാനും മല്ലി സഹായിക്കും. മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കുടിവെള്ളമായി ഉപയോഗിക്കണം. വയറിളക്കം മാറിക്കിട്ടാൻ രണ്ട് ടീസ്പൂൺ ഉണങ്ങിയ മല്ലി നന്നായി കഴുകി മൺചട്ടിയിലിട്ട് വറുക്കുക. മല്ലി ചുവപ്പ് നിറമാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചട്ടിയിലൊഴിക്കുക. വെള്ളം നന്നായി തിളച്ചു കഴിയുമ്പോൾ ഇറക്കി വെക്കുക. ഈ വെള്ളം ഊറ്റിയെടുത്ത് ചെറു ചൂടോടെ കഴിച്ചാൽ വയറിളക്കത്തിന് ശമനം തീർച്ച. പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ നില നല്ല അവസ്ഥയിലാക്കാൻ മല്ലിക്കുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ ഉയർത്തുകയും ചെയ്യുന്നതിലൂടെ ഹൃദയത്തിന് വേണ്ട ആരോഗ്യവും സംരക്ഷണവും നൽകാൻ കഴിവുണ്ടെന്ന് വൈദ്യശാസ്ത്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതുപോലെ കൊത്തമല്ലി ചെടിയും നെല്ലിക്കയുമിട്ട് തിളപ്പിച്ച വെള്ളം ധാര ചെയ്താൽ ഉഷ്ണം കൊണ്ടുണ്ടാകുന്ന കണ്ണെരിച്ചിൽ, കൺകലക്കം എന്നിവയ്ക്ക് ശമനം ലഭിക്കുന്നതാണ്. മല്ലി, ഏലക്ക, ജീരകം എന്നിവ തുല്യ അളവിലെടുത്ത് പൊടിച്ച് ഒരു കുപ്പിയിൽ സൂക്ഷിക്കുക. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ പൊടിയെടുത്ത് ഒരു ടീസ്പൂൺ തേനിൽ ചാലിച്ച് ഭക്ഷണത്തിന് ശേഷം നിത്യവും കഴിച്ചാൽ ദഹനക്കുറവിനെ ഭയപ്പെടേണ്ടതില്ല. മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നത് ശരീരരക്ഷയ്ക്കും ശരീരാരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. കൊത്തമല്ലി കഷായം കവിൾ കൊള്ളുന്നതും കഷായം ഉള്ളിലേക്ക് കഴിക്കുന്നതും വായ്പുണ്ണിനും വായ്നാറ്റത്തിനും ഫലം ചെയ്ത് കാണാറുണ്ട്. മല്ലിയില ചവച്ചു തുപ്പിയാൽ മോണപഴുപ്പും പല്ല് ദ്രവിക്കുന്നതും തടയാൻ സഹായിക്കും. മല്ലിച്ചെടിയുടെ നീരിൽ പച്ചമഞ്ഞൾ അരച്ച് മുഖത്ത് തേച്ചാൽ മുഖക്കുരു മാറുമെന്ന് മാത്രമല്ല, മുഖത്തെ കറുത്ത പാടുകളും ഇല്ലാതാകും.
മുഖകാന്തി നല്ലതുപോലെ വർദ്ധിക്കുകയും ചെയ്യും. ചർമ്മരോഗങ്ങളെ അകറ്റുവാനും മല്ലി ഫലപ്രദമാണ്. മല്ലിയില ഏത് കറിയിലും ചേർക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മാംസക്കറികളിൽ ഉപയോഗിച്ചാൽ അത്തരം കറികളിൽ രുചിയും വാസനയും നല്ലതുപോലെ വർദ്ധിക്കുന്നതാണ്. മല്ലിയിലയും ഇഞ്ചിയും അരച്ചു ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചാൽ അജീർണം, ദഹനക്കേട്, വായുകോപം, വിരദോഷം എന്നിവ അകലുന്നതാണ്. അടിയന്തര രോഗഘട്ടങ്ങളിൽ മല്ലിയില നീര് ഒരു രോഗശമനൌഷധമായി ഉപയോഗിക്കാമെന്ന് റോസർട്ട് ഹെയ്ലിംഗ് എന്ന വിദേശ ശാസ്ത്രജ്ഞൻ ആധികാരികമായി തന്നെ അദ്ദേഹത്തിന്റെ വൈദ്യ പഠനങ്ങളിൽ സമർത്ഥിക്കുന്നുണ്ട്. വ്രണങ്ങൾക്കും കുരുക്കൾക്കും കൊത്തമല്ലി അരച്ച് പാട്ടീസായി ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മ സൗന്ദര്യത്തിനും മല്ലി ഫലപ്രദമാണ്. മല്ലിയിലയുടെ നീരിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുഖത്ത് പുരട്ടുക. കാലത്തെണീറ്റതും ഈ മിശ്രിതം കഴുകിക്കളയുക. ഈ പ്രക്രിയ ഒരു മാസക്കാലത്തോളം ആവർത്തിച്ചാൽ മുഖക്കുരു, ചർമ്മ വരൾച്ച, ചർമ്മരോഗങ്ങൾ എന്നിവ അകലും. കാർഷിക അറിവുകൾ, സെബാസ്റ്റ്യൻ ദേവസ്യയുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.